ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈം ബ്രാഞ്ചിൻ്റെ അന്വേഷണം ഇന്നിപ്പോൾ ആരംഭിക്കാനിരിക്കുന്നു. ഈ ചോർച്ച എം എസ് സൊല്യൂഷൻസ് YouTube channel ഉടമയുടെ മൊഴി എടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അമ്പിളി ചേരുന്നു വിവരങ്ങളുമായി. അമ്പിളി, ഏതായാലും ഇതിൽ എന്തൊക്കെ നടപടികളാണ് ഇതോടെ ആരംഭിച്ചിരിക്കുന്നത്?
സ്വപ്ന, സംസ്ഥാന സർക്കാർ ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ ചോർച്ചയിൽ ഒരു കർശന നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇന്ന് ആരംഭിക്കും. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിന്റെ മേൽനോട്ടത്തിലായിരിക്കും ഈ പ്രാഥമിക അന്വേഷണ ചുമതല. Kozhikode crime branch S P K K മൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം നടക്കുക. ഏറ്റവും പ്രധാനമായും കോഴിക്കോടും അതുപോലെ തന്നെ മലപ്പുറവും കേന്ദ്രീകരിച്ചായിരിക്കും ആദ്യഘട്ടത്തിൽ അന്വേഷണം മുന്നോട്ട് പോവുക.
ഹരിയണ്ണ.
കൊടുവള്ളി ആസ്ഥാനമായ എം എസ് സൊല്യൂഷൻ എന്ന സ്വകാര്യ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ പത്താം ക്ലാസ്സിലെയും അതുപോലെ തന്നെ പ്ലസ് വണ്ണിലെയും എല്ലാം തന്നെ ചോദ്യപേപ്പറുകൾ ചോർച്ച ചോദ്യപേപ്പർ ചോർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ യൂട്യൂബ് ചാനലിന്റെ മേധാവിയുടെ മൊഴിയെടുക്കും. നിയമപരമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് ഇവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. എങ്ങനെയാണ് ഈ എം എസ് സൊല്യൂഷൻ എന്ന സ്വകാര്യ യൂട്യൂബ് ചാനലിന് ചോദ്യപേപ്പർ ചോർത്തി കിട്ടിയത്? ആരാണ് ഇതിന് പിന്നിൽ? ചോദ്യപേപ്പർ ചോർത്തിയത് ആര്? ഒപ്പം തന്നെ ഇതിന് പിന്നിലെ സാമ്പത്തിക ക്രമക്കേടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും ആദ്യം പ്രധാനമായും അന്വേഷണ പരിധിയിൽ വരിക. ഒരു പ്രാഥമിക അന്വേഷണത്തിന് ശേഷമായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണത്തിന്റെ മറ്റു ഘട്ടങ്ങളിലേക്കും അതുപോലെ തന്നെ വിശദമായ പരിശോധനകളിലേക്കൊക്കെ പോവുക. നമുക്കറിയാം, ഈ ചോദ്യപേപ്പർ ചോർന്നത് വലിയ വ്യാപക വിമർശനത്തിനിടയാക്കിയ സാഹചര്യത്തിലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഡി ജി പിയെ നേരിട്ട് കണ്ട് പരാതി നൽകുന്നു. ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മുഖ്യമന്ത്രിയെ നേരിൽ കാണുകയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രി അങ്ങനെ ഡി ജി പിയെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിലാണ് ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ടൊരു കർശന നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം നീങ്ങുന്നത്. സമാനമായി തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയിലാണ് പ്ലസ് വണ്ണിലെ കണക്ക് പരീക്ഷയുടെയും അതോടൊപ്പം തന്നെ പത്താം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പരീക്ഷയുടെയും ചോദ്യപേപ്പറുകൾ ചോർന്നത്. കഴിഞ്ഞ അർദ്ധവാർഷിക പരീക്ഷകളിലെല്ലാം തന്നെ സമാനമായ സാഹചര്യമുണ്ടായപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു കർശന നടപടി ഉണ്ടാകാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതടക്കമുള്ള ഒരു വിമർശനം പൊതുസമൂഹത്തിൽ നിന്നും അതുപോലെ തന്നെ പ്രതിപക്ഷവും ഒക്കെ ശക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് ഒരു കർശന നടപടിയിലേക്ക് അല്ലെങ്കിൽ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന ഒരു കർശന നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നത്. ഒപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമാനമായി അന്വേഷണം നടത്തുന്നുണ്ട്. സ്വപ്ന.